ഒരു ദിവസം പറഞ്ഞു, എൻ്റെ ഉടുപ്പ്, ഈ സന്യാസിമാർ ധരിക്കുന്ന ഉടുപ്പുണ്ടല്ല, വളരെയധികം പഴുതായി, എനിക്ക് പുതിയൊരു ഉടുപ്പ് വേണം. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, ഓക്കെ, ആ ശരിയാണല്ലോ, അന്നൊരു പുതിയ ഉടുപ്പ് സന്യാസിക്ക് കൊടുക്കൂ. അങ്ങനെ പുതിയൊരു ഉടുപ്പ് സന്യാസിക്ക് കൊടുത്തു. കേൾക്കണ്ട? ആ പിറ്റേ ദിവസം ശ്രീബുദ്ധൻ ഈ ശിഷ്യനെ കണ്ടപ്പോൾ ചോദിച്ചു, എങ്ങനെയുണ്ട് പുതിയ ഉടുപ്പൊക്കെ കിട്ടിയിട്ട്? വളരെ നന്നായി, പുതിയൊരു ഉടുപ്പിടുമ്പോൾ ഒരു ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ശ്രീബുദ്ധൻ ചോദിച്ചു, അല്ല പഴയ ഉടുപ്പ് എന്ത് ചെയ്തു? ഹൗ, അങ്ങനൊരു ചോദ്യം നമ്മൾ അങ്ങോട്ട് പ്രതീക്ഷിച്ചില്ല അല്ലേ? ഇതാണ് കാര്യം. നമ്മളെപ്പോഴും ആലോചിക്കണം, പഴയതിനെ മറക്കാൻ പാടില്ല. നമ്മൾ പഴയതൊക്കെ മറക്കണേ. പക്ഷേ ഈ ശിഷ്യൻ പറഞ്ഞത് നിങ്ങൾ കേൾക്കണം. നമ്മൾ എവിടെയായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. അത് മറക്കണതെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ആപത്ത്. ചോദിച്ചു, അല്ല അപ്പൊ പഴയ ഉടുപ്പ് എന്ത് ചെയ്തു? അപ്പൊ ശ്രീബുദ്ധനോട് ശിഷ്യൻ പറഞ്ഞു, പഴയ ഉടുപ്പോ? ആ ആ പഴയ ഉടുപ്പ് ഞാന് എനിക്ക് കിടക്കാനുള്ള വിരി, ആ വിരിയായിട്ട് ആ ഉടുപ്പിലാണ് ഇപ്പം ഞാൻ കിടക്കണത്. ഇങ്ങനെ ചുറ്റണ വിരിയാണല്ലോ, അത് വിരിയായിട്ട് ഞാൻ കിടക്കുകയാണ്. അപ്പോൾ ശ്രീബുദ്ധൻ പറഞ്ഞു, കൊള്ളാലോ, ഹൈ, നമ്മളിപ്പോൾ വേസ്റ്റ് മാനേജ്മെന്റിന്റെ കാലഘട്ടത്തിലല്ലേ, ഭക്ഷണത്തിന്റെ വേസ്റ്റ് പോലും നമ്മൾ വളാക്കി മാറ്റണു. യെസ്, അതെ, നമ്മൾ ഉപയോഗിച്ചൊരു സാധനം കൊണ്ട് മറ്റൊരു ഉപയോഗം ഉണ്ടെന്ന് കണ്ടാ, ഇതാണ് ജീവിതം. വണ്ടർഫുൾ. ശ്രീബുദ്ധൻ പറഞ്ഞു, മനോഹരായിരിക്കുന്നു. ശ്രീബുദ്ധൻ ചോദിച്ചു, നിങ്ങളത് കിടക്കാനുള്ള വിരിയാക്കിയതിൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താണോ? അല്ല, അപ്പൊ കിടക്കാനെടുത്തുന്ന വിരിയില്ലേ? ഉവ്, അതെവിടെ പോയി? അല്ല, അത് കണ്ടമാനം കേടായതുകൊണ്ടാണല്ലോ ഞാനത് ഉപയോഗിച്ചത്. ആയിക്കോട്ടെ, ആ കേടായ തുണി താൻ എന്ത് ചെയ്തു? ശ്രീബുദ്ധന്റെ ശിഷ്യൻ, ആ അത് അത് ഞാനേ അകം തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കപ്പോ അകം തുടയ്ക്കാം, ആ അത് അകം തുടയ്ക്കണ തുണിയാക്കി, അത് കൊള്ളാലോ. കണ്ടോ, നമ്മൾ ജീവിതത്തിൽ ഇതുപോലെയാണ് ഓരോന്നിനെയും കൺവെർട്ട് ചെയ്യേണ്ടത്. അകം തുടയ്ക്കണ തുണിയാക്കി കേട്ടപ്പോ ശ്രീബുദ്ധൻ കൊള്ളാം, എൻ്റെ ശിഷ്യൻ തന്നെ ട്ടാ. അപ്പൊ സന്തോഷമായി ശ്രീബുദ്ധന്റെ ശിഷ്യൻ. അപ്പോഴും ശ്രീബുദ്ധൻ വിട്ടില്ല. അല്ല, അപ്പൊ അകം തുടയ്ക്കണ ഒരു തുണി ഉണ്ടായിരുന്നല്ല, അതെവിടെ പോയി? അതോ, അതിപ്പോ ഞാനീ കൈക്കല തുണിയൊക്കെയാണ്. ഇത് കേട്ടപ്പോ കുട്ടികൾ ചോദിക്കണ്ടാവും, കൈക്കല തുണിയാ? മക്കളെ, അങ്ങനെ ഒരു തുണി ഉണ്ടായിരുന്നടാ. അടുപ്പിന്ന് സാധനങ്ങളൊക്കെ ചൂടുള്ള ഇങ്ങോട്ട് പിടിച്ചിറക്കാനേ നമ്മൾ പാദ്യം പുറത്തൊരു തുണി ചുരുട്ടി വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ പേരാണ് മക്കളെ കൈക്കല തുണി. നിങ്ങളിത് പോയിട്ട് ആപ്പിൽ അടിച്ചിട്ട് കൈക്കല തുണി എന്ന് ചോദിക്കരുതിട്ട്, ആപ്പിൽ ഉണ്ടാവില്ല ഇത്.
ആ കൈക്കല തുണിയാക്കിയത്. ശ്രീബുദ്ധൻ പറഞ്ഞു, നീ ഭയങ്കര മനുഷ്യനാട്ടാ. അപ്പോഴും സന്തോഷമായി ശ്രീബുദ്ധന്റെ ശിഷ്യന്. അപ്പോഴും ശ്രീബുദ്ധൻ ചോദിച്ചു, അല്ല അപ്പൊ കൈക്കല തുണി പണ്ടുണ്ടായിരുന്നല്ല, അതെവിടെ പോയി? അതോ ആ കൈക്കല തുണിയൊക്കെ അത് കീറി. അതെ കീറിന്ന്. അപ്പൊ ആ തുണി എന്ത് ചെയ്തു? അത് ഞാൻ കീറി പീസ് പീസാക്കി. ആഹാ, എന്നിട്ട് നമ്മുടെ ദേ വിളക്കില് കണ്ടോ, എണ്ണ വിളക്ക് കണ്ടോ, ഓ അതിൽ തിരിയാക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. ശ്രീബുദ്ധൻ പറഞ്ഞു, മനസ്സിലായടോ, ഇതാണ് ജീവിതം. പ്രിയമുള്ള എൻ്റെ കുട്ടികളെ, മാതാപിതാക്കളെ, ജീവിതത്തിൽ അവസാന നിമിഷത്തെ പോലെ നമ്മൾ യൂസ് ചെയ്യണം. ഈ കൊറോണ കാലത്ത് നമ്മൾ മരിച്ചു പോയെന്ന് വരാം. ഒരു ഡോക്ടറുടെ കഥ ഇപ്പൊ കേൾക്കണില്ലേ? തൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷത്തിൻ്റെ മക്കളോട് ടാറ്റ പറഞ്ഞു പോകുന്ന മനുഷ്യനെ ലോകം വിസ്മരിക്കോ? ഇതുപോലെ അവസാന നിമിഷം വരെ നാം മറ്റുള്ളവർക്ക് നന്മ പകരുന്നവരായിരിക്കണം. ദേ ഈ കഥയെ ഉപകാരം ഉണ്ടാവട്ടെ. ഒന്ന് ഓർക്കുക, നമ്മൾ പഴയതിനൊക്കെ അങ്ങോട്ട് തള്ളിക്കളയുമ്പളേ കളഞ്ഞ് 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 വീട്ടിൽ നോക്കുമ്പോൾ പഴയ രണ്ട് സാധനങ്ങൾ ഇരിക്കണ്ടാവട്ടാ. ആരെന്നറിയ? പഴയ അപ്പനമ്മയും. കളയാൻ പറ്റുമോ? ഒന്നും കളയരുത്. അതുകൊണ്ട് മറ്റൊരു നന്മ, ഇപ്പോൾ കുപ്പികളെടുത്തിട്ട് മനോഹരാക്കുന്നവരുണ്ട്, പ്ലാസ്റ്റിക് കുപ്പികളുകൊണ്ട് കൺവെർട്ട് ചെയ്യുന്നവരുണ്ട്, എല്ലാ സാധനങ്ങളും ടയർ എടുത്തിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. എല്ലാം അതിൻ്റെ ഉപയോഗങ്ങൾ ലോകാവസാനം വരെ ഉണ്ടാകും. അതിനാൽ മനുഷ്യനെ യൂസ് ആൻഡ് ത്രോ ഉള്ളവരല്ല. അതുപോലെ വസ്തുക്കളും ഒരു പ്രാവശ്യമല്ല, അതിനെ കൺവെർട്ട് ചെയ്ത് മറ്റൊരു നന്മയാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. കഥ എങ്ങനെയുണ്ട്? ഇനി അടുത്ത ദിവസം.